പറഞ്ഞു, സ്വർഗം റസൂലുള്ളാഹിക്ക് കൊടുത്തതാ. ലിയുഖ്തിഅ മൻ ശാഅ മാ ശാ. ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടമുള്ളത് വീതിച്ചു കൊടുക്കാൻ. സ്വർഗത്തിലേക്ക് കാല് കുത്തണമെങ്കിൽ ആരുടെ സമ്മതം വേണം? മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു. ആ ഹബീബിനെ സംബന്ധിച്ചാണെന്ത് പറഞ്ഞത്? ആ ഹബീബിനെ സംബന്ധിച്ചാണ് എന്ത് പ്രസംഗിച്ചത്? അവശനായ വാപ്പയെപ്പോലെ. എങ്ങനുണ്ട്? ഒരു വഹാബി വരെ അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവും. ഇതൊന്നും നമുക്ക് വിടാൻ പറ്റൂല. അടിസ്ഥാന വിഷയങ്ങളാണ് ഞങ്ങൾ ചർച്ച ചെയ്യുന്നത്. നിങ്ങൾ സുന്നിയല്ല എന്ന് നിങ്ങൾ ഓരോ ദിവസവും വിളിച്ചു തലയെക്കെട്ടുണ്ടായതുകൊണ്ട് സുന്നിയാവും. അങ്ങനെയാണെങ്കിൽ കെ എം മൗലവി സുന്നിയാവണ്ടേ? അലവി മൗലവി സുന്നിയാവണ്ടേ? അങ്ങനെ എത്രയാൾക്ക് തലയെക്കെട്ടുണ്ട്? അതല്ല അതിന്റെ മാനദണ്ഡം. സുന്നത്ത് ജമാഅത്തിന്റെ വിശ്വാസമാണ്. ആ വിശ്വാസമില്ലെങ്കിൽ പിന്നെ എങ്ങനെ സുന്നിയാവും? അതുകൊണ്ടല്ലേ ഇ കെ ഉസ്താദ് അവറുകൾ നേരത്തെ പറഞ്ഞത് ഇവർ സുന്നിയല്ല. ഇ കെ ഉസ്താദ് പറഞ്ഞെടുത്തുനിന്നാണല്ലോ നമ്മൾ തുടങ്ങിയത്. ഇ കെ ഉസ്താദിന്റെ നിലപാടാണ് നമ്മുടെ നിലപാട് എന്ന് നമ്മൾ പറഞ്ഞതും വെറുതെ അല്ലല്ലോ. ഇത്രയും ശിർക്ക് തൗഹീദിൽ വരെ മാറ്റം വന്ന ഒരു ഖൗം, ഒരു കല്ലെടുക്കാനുള്ള പവർ പോലും അള്ളാന്റെ റസൂലിലില്ല എന്ന് പറഞ്ഞ ടീം, അവരെന്ത് സുന്നി? ഇ കെ ഉസ്താദിന്റെ വിലായത്തുള്ള നാവ് കൊണ്ട് അന്ന് പറഞ്ഞത് അത്ര കൃത്യമാണ്. കേട്ടു നോക്കൂ നിങ്ങൾ.
യാതൊരു സംശയവുമില്ല, ഇവർക്ക് ഈ സമുദായത്തെ ഭിന്നിപ്പിക്കാൻ സാധിക്കുന്നതല്ല. ഞങ്ങൾ അതിന് അനുവദിക്കുകയുമില്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിലെ ഒരു രോമം കുറയ്ക്കാൻ ഇവർക്ക് സാധിക്കുകയില്ല. അതിന് യാതൊന്നും സംഭവിച്ചിട്ടും ഇല്ല. അതിൽ നിന്ന് പുറത്തുപോയി കുറെ മൂന്നാലാൾ പുറത്തുപോയി അത് കൂടിയത് കൊണ്ടിട്ട് ഒരു കാര്യമൊന്നുമില്ല. ഇത് സുന്നിയാവൂല. ഞങ്ങളാണ് സുന്നി എന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങളത് അംഗീകരിക്കുകയില്ല.
ഞാനാണ് സുന്നി എന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങൾ അംഗീകരിക്കില്ല, സുന്നി ആവുകയില്ല. അന്ന് പറഞ്ഞപ്പോ ഒരു പക്ഷേ ഈ വാദം ഓൽക്കുണ്ടാവില്ല. പക്ഷേ ഇ കെ ഉസ്താദ് സംസാരിക്കുന്നത് മശായിഖിൽ നിന്നാണ്. മശായിഖന്മാരെ നിർദ്ദേശത്തിൽ പറയുമ്പോൾ അതിന്റെ പവർ കണ്ടില്ല നിങ്ങൾ? ഇപ്പോൾ തെളിഞ്ഞിങ്ങനെ വരിക. സുന്നത്ത് കഴിക്കാത്ത സുന്നത്ത് പോലക്ക് തീരെ കേട്ടൂടാ. ഞമ്മക്കാണെങ്കിൽ എന്നും കേൾക്കും പാടേ. ഞമ്മക്കത് കേൾക്കാതെ ഒരൊറ്റ പ്രോഗ്രാം ചില ദിവസം ഒരു മെസ്സേജ് അയച്ചു വെക്കും, അതെല്ലാവർക്കും കാണാതെ പടിഞ്ഞ് ഇനിയും വിടണോന്ന്. അത് കേട്ടുകൊണ്ടേയിരിക്കണം. കാരണം പറയുന്നതാരാ? നിങ്ങളുടെ ടീമിന്റെ ഉസ്താദാ, എ പി അബൂബക്കർ മുസ്ലിയാരുടെ ഉസ്താദിന്റെ ഉസ്താദാ.
നിങ്ങളിലുള്ള ഏതെല്ലാം ആളുകളുണ്ടോ അവരൊക്കെ ഉസ്താദ് അല്ലെങ്കിൽ ഉസ്താദിന്റെ ഉസ്താദ്. ഉസ്താദ് തന്നെ പറയാണ് നിങ്ങൾ സുന്നിയല്ല, നിങ്ങളെ കണ്ണി മുറിക്കപ്പെട്ടു പോയി. അതും ഏതുസ്താദ്? ശംസുൽ ഉലമ എന്ന് പേരുള്ള ഉസ്താദ്. നിങ്ങളെ ആത്മകഥയിലടക്കം ശംസുൽ ഉലമ എന്നാ എഴുതിയത്. ഇനി ഞങ്ങൾക്കൊരു കാര്യം കൂടി അറിയേണ്ടതുണ്ട്. ഈ ശംസുൽ ഉലമ എന്ന് ശംസുൽ ഉലമക്ക് നൽകിയത് ആരാണ്? ആര് പറഞ്ഞെന്നാലും കുഴപ്പമില്ല, ഏത് ടീം പറഞ്ഞാലും കുഴപ്പമില്ല, മുസ്ലിം ജമാഅത്തുകാർ പറഞ്ഞാലും കുഴപ്പമില്ല, സമസ്തക്കാർ ആർക്കും പറയാം. ഉത്തരാണ്, ചോദ്യമാണ്. ശംസുൽ ഉലമ എന്ന് ശംസുൽ ഉലമക്ക് പേര് വെച്ചതാര് എന്നാണ്. ഒന്നറിയേണ്ടതുണ്ടല്ലോ, ആർക്കും ഉത്തരം പറയാം. ഇപ്പം ഞങ്ങൾ ഉത്തരം പറയണില്ല, നിങ്ങളാ പറയേണ്ടത്. നിങ്ങൾ പേര് വെക്കുന്നത് പോലെ ചില പേരുണ്ടല്ലോ, യോഗം കൂടിയിട്ട് നമ്മൾ എന്നാക്കുന്ന സൈനുൽ ഉലമ എന്ന് പേര് വെക്കാം, ശൈത്താനുൽ ഉലമ അല്ല അങ്ങനെ ഒരാൾ പറഞ്ഞിട്ടുണ്ടെന്നാണ് എന്ന് പേര് വെക്കാം, സുൽത്താനുൽ ഉലമ എന്ന് പേര് വെക്കാം, റഈസുൽ ഉലമ എന്ന് പേര് വെക്കാം. ഇതൊക്കെ നിങ്ങൾ മീറ്റിംഗ് കൂടി പേര് വെക്കാൻ വേണ്ടി തീരുമാനിക്കുന്നതാണ്. പഴയ കാലത്ത് അങ്ങനല്ല. ഇസുദ്ദീൻ ഇബ്നു അബ്ദുസ്സലാം തങ്ങൾക്ക് സുൽത്താനുൽ ഉലമ എന്ന് പേര് വെക്കുന്നത് ആരാ? അത് ഇമാം ഷാദുലി തങ്ങളാണ്. ആരെ നിർദ്ദേശത്തിൽ? മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു. ഇത് എല്ലാവർക്കും പേരാണ്. ഒരു മൊയിലേര് പറഞ്ഞു ഇനിയിപ്പോൾ ബിരുദം കിട്ടുമ്പോൾ തന്നെ പേരും കൊടുക്കുന്നുണ്ട് അത്ര. സൈനുൽ ഉലമാന്നോ നിബ്രാസുൽ ഉലമാന്നോ ഷംസുൽ ഉലമാന്നോ അതുപോലെ എന്തെങ്കിലും ഒരു ഉലമ ഇട്ടാൽ മതിയല്ലോ. അപ്പോ ഇതിന്റെ ഉത്തരവൊന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. ഇ കെ ഉസ്താദ് അവറുകൾക്ക് ശംസുൽ ഉലമ എന്ന് നാമകരണം ചെയ്തത് ആരാ? സമസ്തയുടെ 40 കൊല്ലത്തെ സെക്രട്ടറി ആയ ആളാണല്ലോ. സമസ്ത എന്ന് പറയുന്നതിന് ഒരൊറ്റ സമസ്തല്ലേ ഉള്ളൂ. APEK സമസ്ത എന്നൊക്കെ വിഭജിച്ചുണ്ടാക്കിയത് 89-ന് ശേഷമാണ്. 89-ന് മുമ്പ് അങ്ങനെയല്ലല്ലോ, APEK എന്നില്ലല്ലോ, ഒറ്റ സമസ്തല്ലേ ഉള്ളൂ. വരക്കൽ മുല്ലക്കോയ തങ്ങളുടെ ആ കാലഘട്ടത്തിൽ വഹാബികൾക്കെതിരെ ഉണ്ടാക്കിയ ഒറ്റ സമസ്ത, അതിന്റെ പ്രസിഡന്റ് പിന്നീട് കണ്ണിയത്ത് ഉസ്താദ് റഈസുൽ മുഹഖിഖീനും അതിന്റെ സെക്രട്ടറി ശംസുൽ ഉലമ കെ ഉസ്താദും. പിന്നെ 89-ന് ശേഷം ചിലർ സമാന്തര സംഘമുണ്ടാക്കിയപ്പോൾ അവരുണ്ടാക്കിയ പേരാണ് ഏത്? AP Samastha, EK Samastha എന്നൊക്കെ. കാരണം ഇത് രണ്ടിനും സമസ്ത എന്നിട്ടാണല്ലോ, അതിനുള്ള കുതന്ത്രമായിരുന്നു അത്. യഥാർത്ഥത്തിൽ സമസ്ത ഒറ്റൊന്നേ ഉള്ളൂ, അതിന് പ്രത്യേകം പേരിടണ്ടില്ല. അതാരുടെ സമസ്തയാണ്? അത് ശംസുൽ ഉലമയുടെ സമസ്തയാണ്. അതിനെ സമസ്ത എന്ന് പറയേണ്ടതുള്ളൂ.
അപ്പം അങ്ങനെ ആ ഒരു ചോദ്യം എല്ലാവരും മനസ്സിലിരിക്കട്ടെ. ആരും ഉത്തരം പറഞ്ഞാലും കുഴപ്പമില്ല, നല്ല ഉത്തരം പറഞ്ഞവർക്ക് വേണമെങ്കിൽ നല്ല സമ്മാനം നമുക്ക് കൊടുക്കാം. അത് പറയണല്ലോ അവർ. നമ്മൾ പറയുന്നത് മശായിഖ് വരക്കൽ മുല്ലക്കോയ തങ്ങൾ ഉണ്ടാക്കിയ സമസ്തയെക്കുറിച്ചാണ്. ശംസുൽ ഉലമ ഈ നേതൃത്വം നൽകിയ സമസ്ത. ഇവർ പിന്നെ പോയതെങ്ങനെ? ഇ കെ ഉസ്താദിന് സുന്നി പോരാന്ന് പറഞ്ഞിട്ടാണ് ഇവർ പോയത്. അപ്പം നമ്മൾ ഒരു ചാനലിന് അഭിമുഖം കൊടുത്തപ്പോൾ ഈ ചോദ്യം ചോദിച്ചു അവർ. നമ്മളോടൊരാൾ അഭിമുഖം വേണമെന്ന് വെച്ചാൽ ആർക്കും നമ്മൾ അഭിമുഖം കൊടുക്കും. ചോദ്യം പഠിപ്പിച്ചു കൊടുത്തിട്ടുള്ള അഭിമുഖമൊന്നുമല്ല, ഓൽക്ക് എന്തും ചോദിക്കാം, എന്തും ചോദിക്കാം. ചോദിച്ചാൽ മറുപടിയും കിട്ടും. അപ്പൊ ചോദ്യം മാത്രം ക്ലിപ്പാക്കിയിട്ട് ചോദ്യം ഉഷാറാണ്, ഉഷാറൊക്കെ അല്ലേ, ചോദ്യം ഉഷാറാകുന്ന ആൾക്കാരല്ലേ ചോദിക്കണ്ടേ, അപ്പൊ അല്ലേ ഉത്തരത്തിന് ഉഷാറുണ്ടാവുള്ളൂ. ഇപ്പൊ മുജാഹിദ് ബാലുശ്ശേരിനേറ്റ് വാദപ്രതിവാദം നടത്താൻ ആരും പോവില്ല. കാരണം എന്താ, അവന് ചോദ്യം ചോദിക്കാരെന്നെ അറിയില്ല. വല്ല കിതാബും പഠിച്ച പോലെറ്റല്ലേ ഇത് പോയിരിക്കുള്ളൂ എന്ന് പറഞ്ഞ പോലെ രണ്ട് വിദ്യാഭ്യാസം പഠിച്ച ആളുകൾ ഞങ്ങൾക്ക് ചിലത് ചോദിക്കാനുണ്ട് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇരുന്നു കൊടുക്കും. പ്രത്യേകിച്ച് പാണക്കാട് തങ്ങന്മാർ അംഗീകരിക്കുന്നവരാണെങ്കിൽ പ്രത്യേകിച്ചും ഞങ്ങൾ ഇരുന്നു കൊടുക്കും. കാരണം ഞങ്ങളുടെ നിലപാട് ശംസുൽ ഉലമയുടെ നിലപാടാണ്. നിങ്ങൾക്ക് ദേഷ്യമുണ്ട് എന്നറിയാം, ഓൽക്കത് കേൾക്കുന്ന ഭയങ്കര ദേഷ്യമാണ്. ദേഷ്യം ഉണ്ടായിക്കോട്ടെ, അത് ഞങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. അതിലൊരു മാറ്റമില്ലാത്ത നിലപാടാണ്. നിങ്ങളെപ്പോലെ ജയിച്ചതിന് ശേഷം ഞങ്ങൾ അതായിരുന്നു എന്ന് പറയുന്ന ടീമല്ല ഞങ്ങളും. ശംസുൽ ഉലമയുടെ നിലപാട് മതപരമായും സാമൂഹികപരമായും രാഷ്ട്രീയപരമായി അനിവാര്യമായി വരുമ്പോൾ അതും സ്വീകരിക്കണം. അതിലെല്ലാ കാലത്തും ഒരു കാലത്തും മാറ്റമില്ലാത്ത നിലപാടായി മശായിഖുമാർ പറയുന്നതാണത്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, നിങ്ങൾ അന്ന് ശംസുൽ ഉലമക്ക് സുന്നി പോരാ എന്ന് പറഞ്ഞു പോയി. ഇപ്പൊ നിങ്ങളെ അവസ്ഥ എന്തായി? സുന്നി തന്നെ നിങ്ങൾ പോയി. അപ്പൊ ആ ഇന്റർവ്യൂവിൽ ഞാൻ പറഞ്ഞിരുന്നു, ഞങ്ങളൊക്കെ AP സമസ്തയിലുള്ള കാലത്ത് ശംസുൽ ഉലമയുടെ മധുഹൊന്നും ഞങ്ങൾക്ക് പറഞ്ഞു തന്നിരുന്നില്ല. ചെറിയ കുട്ടികളായ കാലത്ത് തന്നെ ശംസുൽ ഉലമയെ മോശമാക്കിയിട്ടാണ് ഞങ്ങൾക്ക് പറഞ്ഞു തന്നിരുന്നത്. EK എന്ന് പറഞ്ഞാൽ ഇബ്ലീസിൻ്റെ കക്ഷി എന്നൊക്കെ ഞങ്ങളെ പഠിപ്പിച്ച കാലം ഉണ്ടായിരുന്നു എന്നൊക്കെ നമ്മുടെ ജീവിതത്തിൻ്റെ അനുഭവങ്ങളിൽ നിന്ന് നമ്മൾ പറഞ്ഞതാണ്. എല്ലാവർക്കും അറിയുന്ന കാര്യമാണ് അതൊക്കെ. ഇവർക്ക് ഭയങ്കര പ്രശ്നമാണ്. EK ഉസ്താദിനെ ഞങ്ങൾ കുറ്റം പറഞ്ഞിരുന്നു എന്ന് ഇയാൾ പറഞ്ഞു പോയി എന്നാണ്. അപ്പം നിങ്ങൾ കുറ്റം പറഞ്ഞില്ലേ? EK ഉസ്താദ് വലിയ മഹാനായിരുന്നു എന്നാ നിങ്ങൾ പറയുന്നത്, ശംസുൽ ഉലമയായിരുന്നു എന്നാ നിങ്ങൾ പറയുന്നത്. എങ്കിൽ പിന്നെ 89-ൽ നിങ്ങൾ എന്തിനാ തെറ്റിപ്പോയി?
അപ്പൊ നമ്മൾ ആ ചോദ്യം പ്രസക്തമാണ്, ശംസുൽ ഉലമക്ക് ശറഇൽ എന്ത് പിഴച്ചു? ആ ചോദ്യം പിന്നീട് വരികയാണ്. ശംസുൽ ഉലമ മഹാനായിരുന്നുവെങ്കിൽ, ശംസുൽ ഉലമ പൂർണ്ണരായിരുന്നുവെങ്കിൽ എന്തിന് 89-ൽ വേറെ സംഘമുണ്ടാക്കിപ്പോയി? ശംസുൽ ഉലമയെക്കുറിച്ച് അക്കാലത്ത് പ്രസംഗിച്ചതന്നെ എന്താ ചങ്ങായിമാരങ്ങൾ? ശംസുൽ ഉലമക്ക് ആദർശത്തിൽ മാറ്റം വന്നുപോയി എന്നാണ്. ശംസുൽ ഉലമയുടെ ആദർശം നഷ്ടപ്പെട്ടു എന്ന് നിങ്ങളുടെ നേതാക്കളെന്ന് പ്രസംഗിച്ചിട്ടില്ലേ? മറന്നുപോയോ നിങ്ങൾ? പേരോടിൻ്റെ പഴയകാല പ്രഭാഷണങ്ങളിൽ നിന്ന് ഒരു സാമ്പിളിനൊന്ന് വിട്ടുകൊടുക്ക്.
പിന്നെ ഭിന്നിപ്പുണ്ടായത് എവിടുന്നാണ് ഇപ്പൊ പറയാനുള്ള സമയമില്ല, അതിൻഷാ അല്ലാഹ് നമുക്ക് പിന്നീട് പറയാം. നേരത്തെ ഇവിടെ പറഞ്ഞിട്ടുണ്ട്, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ഉറച്ചു നിൽക്കുന്ന EK Abubakar Musliyar കുറച്ചു ദിവസം കഴിഞ്ഞ് ഒരു ശരീഅത്ത് വിവാദം വന്നപ്പോ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ യോഗം ചേർന്ന് ആ യോഗത്തിൽ EK അടക്കം നമുക്ക് രാജീവ് ഗാന്ധിയെ കാണണം, മെമ്മോറാണ്ടം കൊടുക്കണം, അത് ഉള്ളാളങ്ങളും EK മുസ്ലിയാരും AP മുസ്ലിയാരും പോകണം എന്ന് തീരുമാനിച്ച് മെമ്മോറാണ്ടം എഴുതിയെടുക്കാനാക്കി. എന്നിട്ട് പോകാൻ തീരുമാനിച്ചപ്പോ ആ തീരുമാനിച്ചത് മുടക്കാൻ വേണ്ടി മുജാഹിദ് ലോബിയായ സേട്ടുവും മറ്റു പലരും രംഗത്ത് വന്നു. ആ രംഗത്ത് വന്നതിൽ PM അബൂബക്കറുണ്ട്, CKP ചെറിയ മുക്കയുണ്ട്, മരിച്ചവരും ജീവിച്ചിരിക്കുന്നവരുണ്ട്. CKP ചെറിയ മുക്കയുടെ കെയർ ഓഫിൽ തലശ്ശേരി EK മുസ്ലിയാർക്ക് സൽക്കാരം തന്നെ കൊടുത്തിരുന്നു. അന്ന് സൽക്കാരത്തിൽ പങ്കെടുത്തവരെന്റെ കൂടെയുണ്ട്, ഞാൻ വെറുതെ പറയുകയല്ല. ആ യോഗത്തിലാണ്, ആ സ്വകാര്യ സംഭാഷണത്തിലാണ് APS സമസ്തയിൽ പുറത്താക്കണമെന്ന് EKയോട് സ്വകാര്യം പറഞ്ഞത്. ഞങ്ങൾക്ക് ഒരുപാട് വിഷയം പറയാനുണ്ട്, ഇപ്പോൾ ഇവിടെ എനിക്ക് സമയമില്ല, അതുകൊണ്ട് ഞാനിപ്പോൾ പറയുന്നത് നമുക്ക് പെർമിറ്റ് ചെയ്യുന്ന സന്ദർഭം കണക്കുണ്ടല്ലോ, അതുകൊണ്ട് പറയുന്നില്ല. പിന്നെയോ EK Abubakar Musliyar ഒരു കാലത്ത് ചെറിയ പ്രസംഗകനായിരുന്ന എന്നെ വിളിച്ച് ഈ സുന്നത്ത് ജമാഅത്തിന്റെ കാര്യം അവിടെയൊക്കെ പറയുന്നതുകൊണ്ട് സന്തോഷമുണ്ടെന്ന് ആശീർവദിച്ച ആളാണ്. എന്നാൽ അതേ EK Musliyar കുറച്ച് ദിവസം കഴിഞ്ഞപ്പോ അദ്ദേഹം പറയുന്നത് എന്റെ ചോടുകൊണ്ട് ഞാൻ കേട്ടു, അവനിപ്പോ വഹാബികൾക്കെതിരെ ഒരു റെഡിമെയ്ഡ് പ്രസംഗം കൊണ്ട് നടക്കുകയാണ് എന്ന് മുജാഹിദിനെതിരെ പ്രസംഗിക്കുന്നതിനെതിരായി EKയുടെ നാവിൽ എന്ന് പറഞ്ഞ വാക്ക് എന്റെ കാതുകൊണ്ട് ഞാൻ നേരിൽ കേട്ടതെനിക്കിന്നും ഓർമ്മയുണ്ട്. മുജാഹിദിനെതിരെ പ്രസംഗിക്കുന്ന ആ കംപ്ലൈന്റ് പറഞ്ഞത്. അങ്ങനെ EKക്ക് എന്തോ ഒരു മനമാറ്റമുണ്ടായി. അവസാനം EK
അപ്പോ ഈക്കക്ക് മനമാറ്റമുണ്ടായി. ആരെ? പേരോട് EK ഉസ്താദിന്റെ ആദർശത്തിൽ പഴയകാലത്ത് നീ മുജാഹിദുകൾക്കെതിരെ പറയുന്നതിൽ സന്തോഷമുണ്ട് എന്ന് പറഞ്ഞിരുന്ന EK അവൻ ഇപ്പോൾ ഒരു റെഡിമെയ്ഡ് പ്രസംഗവുമായി നടക്കുകയാണ് എന്ന് വരെ എന്നെക്കുറിച്ച് പറഞ്ഞു. അതൊക്കെ വളരെ കറക്റ്റാണ് പേരോട് മൗലവി. ചോദിച്ചതിനൊന്നും മറുപടി ഇല്ലാതെ എപ്പോഴും റെഡിമെയ്ഡായിട്ട് നടക്കല്ലേ? അതാ സുന്നത്ത് അയക്കാത്ത സുന്നി എന്ന് പറഞ്ഞ് അത് കേൾക്കാതിരിക്കാൻ പറ്റില്ല. അവൻ കൂടി വിട്ടുകൊടുക്ക്, അതെന്തായാലും കേൾക്കണം. ആ
എന്നിട്ട് എറണാകുളത്ത് സമ്മേളനം നടന്നു. എന്ത് സമ്മേളനം? സുന്നി സമ്മേളനം. എന്താ സുന്നി? ആ സുന്നി സമ്മേളനം നടന്നേ ആ സ്ഥലത്ത് നിങ്ങളാരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ അവർ തുണിയൊന്ന് പൊന്തിച്ചു നോക്കിയാൽ സുന്നത്ത് കഴിച്ചില്ല എന്ന് കാണാം.
സുന്നത്ത് കഴിക്കാത്ത സുന്നി.
അതാണ്, അതൊക്കെ നിങ്ങൾ പറയിപ്പിച്ചതാണ്. ഇ കെ ഉസ്താദിന് മനമാറ്റമുണ്ടായതല്ല, നിങ്ങൾക്ക് മനമാറ്റമുണ്ടായതാണ്. എന്നിട്ട് നിങ്ങളുടെ പ്രഭാഷണത്തെ റെഡിമെയ്ഡ് പ്രസംഗമെന്ന് വിശേഷിച്ചപ്പോ ഇ കെ ഉസ്താദിന്റെ ശബ്ദം വരെ എടുത്ത് പരിഹസിച്ച് പ്രസംഗിച്ച നിങ്ങൾ പിന്നെ ജനങ്ങളെ സോപ്പിടാൻ അന്ന് നിങ്ങൾ ചെയ്യുന്ന ഒരു പണിയുണ്ടായിരുന്നു. എന്താ അറിയോ? ഞങ്ങളൊക്കെ ഗണ്ണന പ്രഭാഷണത്തിന് പോകുമ്പോഴും പറയും, പാണക്കാട് തങ്ങൾ ഈക്കനൊക്കെ നന്നാക്കി പറഞ്ഞേ കിട്ടോ, എന്നാലേ ആളുകളെ കിട്ടുള്ളൂ. പൊതുജനങ്ങൾ എപ്പോഴും ആരെ കൂടായിരിക്കും? ശംസുലമന്റെയും പാണക്കാട് തങ്ങളൊക്കെ കൂടായിരിക്കും. അതാണിപ്പോൾ മാസപ്പിറവിയിൽ കണ്ടത്. ചില ആളുകൾ തിങ്കളാഴ്ച നമ്മൾ 10-ന് നോമ്പ് പറ്റപ്പോൾ അന്ന് ബിരിയാണിയൊക്കെ വാങ്ങിക്കൊടുത്താലും പലരും നോമ്പില്ലാതാക്കാൻ. ഞാൻ പറഞ്ഞു വരുന്നത്, ആ ടീം ഇ കെ ഉസ്താദിനെ അതുപോലെ തന്നെ പാണക്കാട് തങ്ങളെയൊക്കെ നന്നാക്കി പറയാൻ പൊതുരംഗത്ത് പ്രഭാഷകരോട് മാറ്റർ കൊടുത്തിരുന്ന കാലമുണ്ടായിരുന്നു. അപ്പം നമ്മൾക്ക് തരുന്ന മാറ്ററിലുണ്ടാവും ഇ കെ ഉസ്താദ് മഹാനായ പണ്ഡിതനായിരുന്നു, പക്ഷേ അദ്ദേഹത്തെ പലരും തെറ്റിദ്ധരിപ്പിച്ചതാണ് എന്ന് പറയണം. പാണക്കാട് തങ്ങളെ മഹത്വമൊക്കെ പുറത്ത് കുറച്ച് പറഞ്ഞേക്കുന്നാലേ ആളുകൾ കേൾക്കൊള്ളൂ. നിങ്ങളെ കൂട്ടത്തിലായ സമയത്ത് ഉള്ളിൽ ഈ രൂപത്തിൽ ഞങ്ങൾക്ക് പറഞ്ഞു തരികയും പുറത്തിങ്ങനെ പറയാൻ വേണ്ടി നിർദ്ദേശിക്കുകയും ചെയ്ത കാലങ്ങളുണ്ടായിരുന്നു. നിങ്ങൾ ഏതാ സാധനം, അതിന് രക്ഷപ്പെട്ടിന് ഞങ്ങളിപ്പോൾ ശുക്ർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പൊതുജനങ്ങളുടെ പിന്തുണ അവർക്കാ നിങ്ങൾക്ക് നന്നായി അറിയാലോ. അപ്പൊ ഇ കെ ഉസ്താദിനെ സംബന്ധിച്ച് ഇനി നിങ്ങൾ പറയാൻ ബാക്കിയൊന്നുമില്ല, ഇഷ്ടം പോലെ ഞങ്ങളെ കയ്യിലുണ്ട്. ഹീലത്തിൻ്റെയൊക്കെ പ്രസംഗത്തിലേക്ക് കടന്നാൽ പിന്നെ ആ ഹീലത്ത് പറയും വേണ്ട. എത്ര ഉണ്ട് അതൊക്കെ. ഒരു കാലത്ത് നിങ്ങൾ അതല്ലേ പറഞ്ഞ് നടന്നത്. ഇവിടെ നമുക്ക് മാല മതി എന്ന് പറഞ്ഞൊരു പ്രസംഗം നടത്തിയിട്ടില്ലായിരുന്നു നിങ്ങൾ എടരിക്കോട് വെച്ച്. ഇപ്പം നിങ്ങൾക്ക് മാല പറ്റൂല. എത്ര മാറ്റം വന്നു പോയി നിങ്ങൾ. അപ്പം ഞങ്ങളോട് ഇന്റർവ്യൂ നടത്താൻ നിങ്ങൾ വന്നാലും ഞങ്ങൾ നിന്നുതരും. പക്ഷെ അതിന് പറ്റിയ ആൺകുട്ടികൾ അതിലുണ്ടെങ്കിലല്ലേ. ഞങ്ങൾ ചോദ്യം പഠിപ്പിച്ചു തരൊന്നുമില്ല, നിങ്ങൾക്ക് എന്തും ചോദിക്കാം. അതാണല്ലോ ആ നമ്മളെ ചോദ്യം ചോദിച്ച സുഹൃത്ത് ചോദിച്ചേ, നിങ്ങൾ തസവ്വുഫിനെയാണ് പറയുന്നതെന്ന് പറയുമ്പോൾ നിങ്ങളുടെ പ്രഭാഷണങ്ങളിലൊക്കെ അതിശക്തമായ ഭാഷയിൽ എതിരാളികൾക്കെതിരെ പറയുന്നത് കേൾക്കാലോ, അദ്ദേഹത്തിൻ്റെ ഭാഷയിൽ ചോദിച്ചു. നമ്മൾ പറഞ്ഞു, അതെ, അത് തസവ്വുഫിൻ്റെ അടിത്തറയാണ്. കാരണം തസവ്വുഫ് പഠിപ്പിച്ച നേതാവ് മുഹമ്മദുർ റസൂലുള്ളാഹി.
ആ ഹബീബായ തങ്ങളുടെ വളരെ പ്രധാനപ്പെട്ട സ്വഹാബിയാണ് സയ്യിദുന അബ്ദുല്ലാഹിബ്നു അബ്ബാസ്. അന്നത്തെ ഖവാരിജിനെതിരിൽ അതിശക്തമായി പറഞ്ഞ ആളാണ് ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബ്നു അബ്ബാസ്. ഇനി നോക്കൂ നിങ്ങൾ, തസവുഫിൽ വലിയ നേതാവാണ് ഞങ്ങളുടെ ശൈഖ് അബ്ദുൽ ഖാദിറുൽ ജിലാനി. മഹാനവറുകളുടെ കിതാബുൽ ഗുന്യ എടുക്ക്. ആ കാലഘട്ടത്തിലെ പുത്തൻവാദികളെ ഓരോരുത്തരെയും നമ്പറിട്ട് അവരുടെ വാദങ്ങളെ ഖണ്ഡിക്കുകയും അവരുടെ വാദങ്ങൾ ശരിയല്ലെന്ന് പ്രഖ്യാപിക്കുകയും, മാത്രമല്ല ഫത്ഹുർ റബ്ബാനിയിലൊക്കെ സുന്നത്ത് ജമാഅത്തിന്റെ വാദങ്ങളോട് മുഖം തിരിച്ചു നിൽക്കുന്ന വ്യാജ ഉലമാഇനെ വിളിക്കേണ്ട രൂപത്തിൽ യാ ശൈഖം ഫിസ്സിന്ന്, തന്തയായില്ലേ എന്നുള്ള ചോദ്യമൊക്കെ കേട്ടില്ലേ നിങ്ങൾ? അപ്പൊ തസവുഫില്ലാത്ത ആളാണോ ഗൗസുൽ ആദം റളിയല്ലാഹു അൻഹു? പുത്തൻവാദികൾക്കും വ്യാജ ഉലമാവിനും മറുപടി പറഞ്ഞ ആളാണ് ഷെയ്ഖ് അബ്ദുൽ ഖാദിറുൽ ജീലാനി, അബ്ദുൽ വഹാബ് ഷഅറാനി, അവരെല്ലാം. അപ്പൊ മശായിഖന്മാർ ഏൽപ്പിക്കുന്ന പ്രധാന പണിയാണെന്ത്? സത്യത്തിനെതിരിൽ, സുന്നത്ത് ജമാഅത്തിനെതിരിൽ ഏവൻ വരുന്നുണ്ടെങ്കിലും അവനെ ആദർശപരമായി നേരിട്ട് പ്രാമാണികമായി മുട്ടുകുത്തിക്കണമെന്നത് ഞങ്ങളെ കാലഘട്ടത്തിന്റെ മശായിഖുമാർ ഏൽപ്പിക്കുമ്പോൾ അഹ്ലുസുന്നക്കെതിരെ വരാൻ ഒരുത്തനെയും ഞങ്ങൾ അനുവദിക്കുകയില്ല. അതാണ് തസവുഫ്. മശായിഖിന്റെ നിർദ്ദേശത്തിൽ അതല്ലേ ബദർ നടന്നത്? ആ തസവുഫിനെതിരാ ഉഹദ് നടന്നത്. അപ്പോൾ ചോദ്യം ഉത്തരൊക്കെ ഉണ്ടാവുമ്പോൾ രണ്ടും കൂടി കേട്ടാൽ മതി, ഒന്ന് മാത്രം എടുത്ത് കേൾക്കണ്ടെന്ന് വിചാരിച്ചാൽ മതി. ഞാൻ പറഞ്ഞു വരുന്നത് അതുകൊണ്ടൊന്നും ഇപ്പം ഇതിന് മറുപടി ആവില്ല. നിങ്ങളെ തൗഹീദ് പൊളിഞ്ഞു കിടക്കുക, തൗഹീദ് തന്നെ നാശായി കിടക്കുകയാണ്. എവിടെയും ഒരു ഉത്തരവും കാണാനില്ല. ഇനി അഹ്ലുബൈത്തിനോടുള്ള സമീപനം, അതാണ് ഇനി പറയാൻ പോകുന്നത്. സയ്യിദുനാ ഹുസൈൻ ഇബ്നു അലി റളിയല്ലാഹു അൻഹു, അവരോടുള്ള സമീപനം, ആ അഹ്ലുബൈത്തിനോടുള്ള സ്നേഹം. രണ്ട് വസ്തുക്കൾ ഞാൻ